പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന സ്ത്രീയോട് CI Vinod പറയാണ്, ഞാൻ വീട്ടിലേക്ക് വരാം. അങ്ങനെ CI Vinod ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു, ഇവരെ ലൈംഗികമായി ഉപയോഗിക്കുന്നു, എന്നിട്ട് മുങ്ങുന്നു. അങ്ങനെ ഈ സ്ത്രീ എന്താക്കുന്നു, ഈ കാര്യം DYSP ബെന്നിയെ അറിയിക്കുന്നു. DYSP Benny എന്താക്കുന്നു, ഇതേപോലെ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് വന്ന് ഇവരെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ സ്ത്രീ വഴങ്ങിക്കൊടുത്തില്ല. അങ്ങനെ സ്ത്രീ എന്താക്കുന്നു, ഈ കാര്യം SP അറിയിക്കുന്നു. അപ്പൊ SP എന്താക്കാണ്, പുള്ളിക്കാരന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ചിട്ട് അവിടുന്ന് ലൈംഗികമായി അങ്ങ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇന്നലെ റിപ്പോർട്ടർ ടിവിയുടെ ഒരു പരസ്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കേരളത്തെ പിടിച്ചു കുലുക്കുന്ന വാർത്ത നാളെ രാവിലെ 9 മണിക്ക് എന്നുള്ളതായിരുന്നു പരസ്യം. അങ്ങനെ എല്ലാവരും ആകാംക്ഷയിലായിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മാധ്യമ സംസ്കാരവും വാർത്താ സംപ്രേക്ഷണ രീതികളിലുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ നാളെ വരാൻ പോകുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസിന് ഇന്നൊരു ന്യൂസ് ചാനൽ പരസ്യം നൽകുക എന്ന് പറയുന്നത് പുതുമയുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇങ്ങനെ ഒരു പരസ്യം കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വല്ല നടിയുടെയും മറ്റോ പുതിയ വെളിപ്പെടുത്തലായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ അതിനേക്കാളും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് റിപ്പോർട്ടർ TV പുറത്തുവിട്ടത്. അതായത് SP-യും DYSP-യും അടങ്ങുന്ന കേരളത്തിൽ ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. SP Sujin Das, DYSP VV Benny, പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ്, ഇവരുടെയൊക്കെ പേരെടുത്തുകൊണ്ടാണ് പരാതിക്കാരി ആരോപണം ഉന്നയിക്കുന്നത്. ഈ പറഞ്ഞവരിൽ SP Sujith Das ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവാദ നായകനായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ആ വാർത്ത എല്ലാവരും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. MLA ആയിട്ടുള്ള PV അൻവറും സുജിത് ദാസും തമ്മിലുള്ള ഫോൺ സംഭാഷണം PV Anwar പുറത്തുവിടുകയും അത് വിവാദമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. Malappuram SP കോമ്പൗണ്ടിലെ മരങ്ങൾ മുറിച്ച് വിൽക്കുകയോ ഫർണിച്ചർ ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുപോവുകയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് PV Anwar SP Sujith ദാസിനെതിരെ ഒരു പരാതിയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതി ഒന്നും പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് SP അൻവറിനെ ഫോൺ വിളിക്കുന്നത്. ആ ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. താൻ ഭാവിയിൽ DGP വരെ ആകുമെന്നും ഇപ്പൊ ഈ കേസ് പിൻവലിച്ചു കഴിഞ്ഞാണെങ്കിൽ ഭാവിയിൽ PV അൻവറിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരാമെന്ന് ഫോണിലൂടെ SP പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ മോള് കേട്ടിട്ട് നല്ലപോലെ കുറെ നേരം അങ്ങോട്ടും സംസാരിച്ചിട്ട് കേസ് പിൻവലിക്കാമടാ മോനെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് അൻവർ എന്താക്കി, നേരെ ഈ ഫോൺ സംഭാഷണത്തിന് ക്ലിപ്പ് അങ്ങ് പുറത്തു വിട്ടു. SP സ്വപ്നത്തിൽ പോലും അങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചു കാണില്ല. എന്തായാലും സംഭവം വിവാദമായി. SP-ക്ക് അപ്പം തന്നെ സസ്പെൻഷൻ അടിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിന്റെ എല്ലാം ഇടക്കാണ് ഇപ്പൊ അതായത് പീഡന ആരോപണവും ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആരോപണം ഉന്നയിച്ച ആ സ്ത്രീ റിപ്പോർട്ടർ ടിവിയോട് സംസാരിക്കുന്ന ആ ചെറിയൊരു ഭാഗം കണ്ടുനോക്കാം.
എന്താ ഉണ്ടായതെന്നൊന്ന് പറയോ?
അത് പിന്നെ ഞാൻ ഇവിടെ വിനീത് സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ അടുത്ത് പരാതിയിട്ട് പോയി എൻ്റെ വീടിൻ്റെ അവകാശത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ സാറ് പറഞ്ഞാലും കേട്ടിട്ട് എന്നോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. വീട്ടിൽ നിൽക്കുന്നൊരു പെണ്ണ്, ഞങ്ങൾ രണ്ടാളും തിണ്ണമ്മ ഇങ്ങനെ കിടക്കണ സമയത്ത് ഒരു 9:30 മണി സമയം ഡോറ് വന്ന് മുട്ടി. ഡോറ് വന്ന് മുട്ടി ഞാൻ കഥ തുറന്നപ്പോൾ ഇയാൾ ഇതാരെ താത്താന്ന് വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞ CI ആണെന്ന് പറഞ്ഞു പെണ്ണാണ്. അപ്പോൾ അങ്ങനെ തിണ്ണമ്മിരുന്ന് ഞങ്ങളടുത്ത് തിണ്ണമ്മിരുന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ അതിന് ശേഷം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വായോ റൂമിലേക്ക്, ഒരു കാര്യം പറയാനുണ്ടെന്ന് വെച്ചിട്ട് എന്ത് കാര്യം അത് ഇവള് അറിയാൻ പറ്റില്ല, ഇവളെ ഇവിടെ നിൽക്കുന്ന പെണ്ണല്ലേ, സീക്രട്ടായിട്ട് കാര്യം പറയാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി തന്നെ ആവെന്ന് വെച്ചിട്ട് ഞാൻ പോയി. പോയപ്പോൾ എന്നോട് കഥ അടക്കാൻ. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ കഥ അടക്കണമെന്ന് വെച്ച്. അപ്പം എന്നെ കഥ അടക്ക് അടക്ക് അടക്ക്. അപ്പം ഞാൻ അടച്ച്. അപ്പം അടച്ചിട്ട് അവർ ബലമായിട്ട് എന്നെ പിടിച്ച് ഞാൻ എൻ്റെ കാര്യം ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാര്യം ശരിയാക്കാന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടാണ്ട് ഇവർക്ക് വഴങ്ങി കൊടുത്ത്.
എന്താ അവസ്ഥ? പരാതി പറയാൻ സ്റ്റേഷനിലേക്ക് വന്ന സ്ത്രീയോട് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരാമെന്ന് പറയുന്ന CI അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെന്നിട്ട് ചെയ്ത പരിപാടി എന്താ? ലൈംഗികമായി മുതലെടുപ്പ് നടത്തുന്നു. എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ താൻ വഴങ്ങിക്കൊടുത്തു എന്ന് ഈ സ്ത്രീ സമ്മതിക്കുന്നുണ്ട് അല്ലെ? പക്ഷെ അവർ വഴങ്ങിക്കൊടുത്തോ ഇല്ലേ എന്നുള്ളതല്ല, അത് രണ്ടാമത്തെ കാര്യം മാത്രമാണ്. ഇവിടെ ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു CI ചെയ്യേണ്ട പണിയാണിത്. പൊതുജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെ ഒരു നീചകൃത്യം നടക്കുക എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? ഈ സ്ത്രീയുടെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാകും ഏതോ പാവം പിടിച്ച വീട്ടിലെ നിരക്ഷരായിട്ടുള്ള സ്ത്രീയാണ് എന്നുള്ളത്. എന്തായാലും ഇതിപ്പോ ഒരു ആരോപണം മാത്രമാണ്, സത്യമാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇവരുടെ വാക്ക് കേട്ട് മാത്രം സത്യമാണെന്ന് ഉറപ്പിക്കാനും കഴിയില്ല. പല അനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണല്ലോ അത്. പക്ഷേ ഇത് സത്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഈ പറയുന്ന പോലീസുകാർക്കെല്ലാം ഏറ്റവും വലിയ ശിക്ഷ ലഭിക്കണം എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞിട്ടില്ല. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞ് തന്നെ വീട്ടിലേക്ക് വന്ന് ലൈംഗികമായി മുതലെടുപ്പ് നടത്തിയ ഇതേ CI തന്നെ ഈ ലൈംഗിക മുതലെടുപ്പിന് ശേഷം മുങ്ങിയത്ര. ഇവരുടെ പരാതിയിൽ പ്രത്യേകിച്ച് പ്രശ്നപരിഹാരമൊന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് ഇവർ DYSP ആയിട്ടുള്ള VV ബെന്നിയുടെ അടുത്തേക്ക് പോകുന്നത്. ഇനി അദ്ദേഹത്തിൽ നിന്നുണ്ടായ എക്സ്പീരിയൻസിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഒന്നും കൂടി ഒരു പരാതിയും കൂടി ഞാൻ എഴുതിപ്പിക്കൊണ്ട് എഴുതിച്ചിട്ട് പിന്നെ തിരൂർ കൊണ്ടുപോയി കൊടുത്ത്. ഇവിടെ അന്ന് ബെന്നി ആയിരുന്നു DSP. Benny സാറിന് കൊടുത്തപ്പോൾ ബെന്നി സാറ് ഇതൊക്കെ വായിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞ് ഒന്നും അങ്ങോട്ട് മാർക്കൊക്കെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ്. അതിന് ഞാൻ എന്നാ പറയാന്ന് പറഞ്ഞപ്പോൾ പറയാൻ ചിരിച്ചപ്പം എന്നോട് പറഞ്ഞ് അത് തേന് പോണ സാധനമൊന്നുമല്ലല്ലോ, അതവിടെ തന്നെ കിടക്കല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എങ്ങനെയാണോ സാറേ പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് തമാശ ചുമ്മാ പറഞ്ഞാന്ന് പറഞ്ഞു. ഇങ്ങനെ ചിരിച്ച് ഞാൻ അത് ശരി ഞാൻ നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഒരു ഇതുമില്ല, അവർ നോക്കിയില്ല പിടിച്ചില്ല ഒന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഇത് ഒരു ദിവസം DSP കയറിക്കൊണ്ട് വന്നിക്കണ്. ഇതേപോലെ ഒരു 6 മണി 7 മണിൻ്റെ ഉള്ളിൽ സാധാ ഡ്രസ്സിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് സാറേ അതെൻ്റെ കാര്യം ശരിയായിക്കണം കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ പറഞ്ഞു. വർത്തമാനം ജ്യൂസൊക്കെ കുടിച്ച് ഞാൻ ജ്യൂസ് മേടിച്ച് ജ്യൂസ് കുടിപ്പിച്ച് സംസാരിച്ചതിന് ശേഷം എന്നെ പിടിച്ച് വലിച്ച് വന്നിട്ട് അങ്ങനെ. പക്ഷെ ഞാൻ വാങ്ങി കൊടുത്തിട്ടില്ല. അവൻ്റെ ഇതിന് ഒരു ഉമ്മ വെച്ച് പോയി, എന്തായാലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞിങ്ങനെ പോയി.
അത് ശരി, CIയുടെ ഉപയോഗം കഴിഞ്ഞു, ഇനിയിപ്പോ DYSP ആയി, ഇനി അടുത്തത് SP ആണ്. എന്തായാലും DYSP കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോ താൻ എതിർത്തു എന്നും അപ്പൊ തന്നെ DYSP ഒരു ഉമ്മ വെച്ച് ഇറങ്ങിപ്പോയെന്നുള്ളതാണ് ഈ സ്ത്രീ ആരോപിക്കുന്നത് അല്ലെ? ഇനി അടുത്തത് കേട്ടോക്കാം.
ഇല്ല. അങ്ങനെ SP-ക്ക് ഞാൻ ഒരു പരാതി ഇട്ട് പോയി. മൂന്നോട്ടം ഞാൻ SP-ൻ്റെ ഓഫീസിൽ കയറി ഇറങ്ങി. എന്നിട്ടും ഇതില്ല. അപ്പം ഞാൻ SP പറഞ്ഞു എന്നോട് പറഞ്ഞു ഞാൻ നിൽക്കണ എൻ്റെ റൂമിലേക്ക് വായോന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു എന്നോട് പറഞ്ഞ് പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടാൾ ബന്ധപ്പെട്ട് ഇതാക്കി കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞ് എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഇങ്ങോട്ട് വന്ന്. പിന്നെ ഇതിനെ പറ്റിയിട്ടൊന്നും സാറേ എനിക്കൊരു നീതിയും കിട്ടിയില്ല. എൻ്റെ വീടും ശരിയായില്ല, വിനോദ് ചെയ്തതും ശരിയായില്ല, ഒന്നും എനിക്കൊരു നീതി എനിക്ക് കിട്ടിയില്ല. ഇവരെന്ന് ഇവരെൻ്റെ മുതലാക്കി മൂന്നാളും കൂടിയിട്ട്.
മൂന്നാളും കൂടി എൻ്റെ മുതലാക്കി എടുത്തവർ. ഞാൻ ചെരുപ്പ് താഴെ പിന്നെ സിറ്റൗട്ട് ഇട്ടപ്പോൾ അയാൾ ചെരുപ്പ് അറിയാതെ വന്ന് പോയിട്ട് എടുത്തിടുന്നു. ഇനി ആരെങ്കിലും പെട്ടെന്ന് ചെരുപ്പ് കാണണ്ട അയാളെ റൂമിൽ കൊടുത്തിട്ട് ചെരുപ്പ്. എന്നിട്ട് ഒരു 1:30 മണി തൊട്ടിട്ട് ഒരു 4:30 മണി വരെ എൻ്റെ ഉപദ്രവിച്ചിരിക്കുന്നു. 4:30 മണി വരെ. എന്നിട്ട് പിന്നെ അയാൾ ഫുള്ള് വെള്ളത്തിൽ. എന്നിട്ട് എന്നോട് വെള്ളം കുടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞങ്ങൾ മുസ്ലിം കുടിക്കൂല എന്ന് പറഞ്ഞപ്പോൾ കുടിച്ച ഒന്നല്ല വിറ്റാമിനാണ്, പെണ്ണുങ്ങൾക്കുള്ള വീറാണ്, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു തരി പോലും ചുണ്ടും വെച്ചിട്ടില്ല. ഞാൻ പിന്നെ വേണ്ട, നിങ്ങൾ എന്തിൻ്റെ ഇതാക്കുക, അതുവേ നീ ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് പുറം ലോകമില്ല, എൻ്റെ രണ്ട് മക്കൾക്ക് ഉമ്മ ഇല്ലാതാക്കും ഞാൻ. പിന്നെ മുഖ്യമന്ത്രിനെ അറിയാലോ, എൻ്റെ അങ്കിളാണ് സ്വന്തം. ഞാൻ പറഞ്ഞതിലപ്പുറം ഒന്നുമില്ല ആരും.
അത് ശരി. അപ്പൊ SP അദ്ദേഹത്തിന് ഔദ്യോഗിക വസതിയിൽ വെച്ച് ഇവരെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത് അല്ലെ? വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണിത്. ഈ സ്ത്രീ SP-യുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോയിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. CCTV ദൃശ്യങ്ങളും മറ്റും ലഭ്യമാകാൻ സാധ്യതയുണ്ടല്ലോ. അതുപോലെ തന്നെ SP സ്ത്രീയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നും പറയുന്നുണ്ട്. ഏതോ കൈക്കൂലി വാങ്ങിയ പൈസ ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് വെളുപ്പിക്കാനുള്ള പദ്ധതിയായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ അവരതിനെ സമ്മതിച്ചില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇവരെ ഫോണിൽ വിളിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. സോ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചു കഴിഞ്ഞാണെങ്കിൽ സത്യം പുറത്തു വരുമല്ലോ. എന്തായാലും ഈ സ്ത്രീ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം റിപ്പോർട്ടറിലെ അവതാരകൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇത്രയും ഉപദ്രവങ്ങൾ ഏറ്റിട്ടും എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്ന്. എന്നെ ഉപദ്രവിച്ചവരോട് തന്നെയല്ലേ എനിക്ക് പരാതി പറയാനുള്ളത് എന്നായിരുന്നു അപ്പാ സ്ത്രീയുടെ മറുപടി. വല്ലാത്തൊരു മറുപടി അല്ലേ? ആലോചിച്ച് നോക്കി നിങ്ങൾ, വേലി തന്നെ വിളവ് നിന്ന് നിയമപാലകർ തന്നെ ഇമാതിരി പരിപാടി കാണിക്കുമ്പോൾ പിന്നെ നമ്മൾ ആരോടാണ് പരാതി പറയുക? എന്തായാലും ബാക്കി കണ്ടോക്കാം. എന്തായാലും ഈ സ്ത്രീ പരാതി ഉന്നയിച്ചവരിൽപ്പെട്ട CI മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും പുള്ളിക്കാരൻ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
2022 ഞാൻ അങ്ങനെ CI ആയിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു 7:30 ആകുമ്പോൾ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ഏകദേശം ഒരു 10-50 വയസ്സുള്ള ഒരു മധ്യവയസ്കയായ സ്ത്രീ താൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറി എന്നാണോ അറിയില്ല, അത് തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി, നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുന്ന രീതിയിൽ സ്തനത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം PROയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ PRO അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക. അന്ന് അവിടെ SI കൃഷ്ണലാലായിരുന്നു. അപ്പോൾ അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് PRO വന്നു. സാർ, ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാരെ വിട്ടു. അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രതിയെക്കുറിച്ച് നോക്കാം, അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറൊന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ്.
എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം.
അപ്പൊ ഈ സ്ത്രീ സ്ഥിരമായി വ്യാജ പരാതികൾ നൽകുകയും അതുവഴി കുറ്റാരോപിതനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പണം തട്ടുകയും ചെയ്യുന്ന ഒരാളാണെന്നുള്ളതാണ് CI ആരോപിക്കുന്നത്, അല്ലെ? മൂപ്പര് തുടർന്നും കുറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അന്ന് പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ ഒരു SIയുമായി കൂട്ടിച്ചേർന്നാണ് ഇവർ ഈ തട്ടിപ്പുകളെല്ലാം നടത്തി വന്നിരുന്നത് എന്നുള്ളതാണ് CI വാദിക്കുന്നത്. അതായത് ഈ സ്ത്രീ ഇങ്ങനെ ഓരോരുത്തർക്കും എതിരെ പരാതിയായിട്ട് വരും. അങ്ങനെ ഈ പറയുന്ന SI എന്താക്കും, കേസ് എടുക്കുകയോ FIR ഇടുകയോ ഒന്നും ചെയ്യില്ല. മറിച്ച് ഇവരെന്താക്കും, ഈ സ്ത്രീയെയും ഈ സ്ത്രീ ആർക്കെതിരെയാണോ പരാതി കൊടുക്കുന്നത് അവരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തും. എന്നിട്ട് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, അതിനുള്ള ചർച്ചകൾ നടത്തും. എന്നിട്ട് കേസായി കഴിഞ്ഞാണെങ്കിൽ വലിയ പണിയാകും. ഈ സ്ത്രീക്ക് കുറച്ച് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ കോംപ്രമൈസ് ചെയ്ത് വിടാമെന്ന് പറയും. അങ്ങനെ കുറ്റാരോപിതനിൽ നിന്നും നല്ലൊരു സംഖ്യ തട്ടിയെടുത്ത് അതിന്റെ ഒരു വിഹിതം SIയും ഈ സ്ത്രീയും പങ്കിട്ടെടുക്കുമായിരുന്നു എന്നൊക്കെയാണ് CI ഇവിടെ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്. എന്നിരുന്നാലും പിന്നീടുള്ള മാധ്യമങ്ങളുടെ പല ചോദ്യങ്ങൾക്കും CI vinod കൃത്യമായിട്ടുള്ള ഉത്തരം നൽകിയിരുന്നില്ല. കുറെ ബബ്ബ പഠിക്കുന്നതാണ് കണ്ടത്. ആ വാർത്താ സമ്മേളനം മുഴുവനും കണ്ടവർക്കത് മനസ്സിലാകും. എനിക്ക് തോന്നിയത് പുള്ളിക്കാരൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും കൃത്യമായി വഴുതി മാറിയതാണെന്നുള്ളതാണ്. മൂപ്പര് പറയാനുള്ളത് പറഞ്ഞു പോവാണ് ചെയ്തത്. മാധ്യമങ്ങളോട് ഒരൊറ്റ ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും മര്യാദക്ക് സമ്മതിച്ചില്ല. അതൊരു സ്ട്രാറ്റജിയാണ്. നിയമം നല്ലോണം അറിയാവുന്ന ആൾക്കാരല്ലേ, സോ അവരതിനനുസരിച്ചിട്ടേ കാര്യങ്ങൾ ഡീൽ ചെയ്യത്തുള്ളൂ. എന്തായാലും ഈ കേസ് റിപ്പോർട്ടർ TV മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്നുള്ളതാണ് DYSP VV Benny പറയുന്നത്. അതായത് റിപ്പോർട്ടർ TV ഉടമകൾക്കെതിരെ മുമ്പൊരു മരമുറി കേസ് ഉണ്ടായിരുന്നല്ലോ, മുട്ടിൽ മരമുറി കേസ്. ആ കേസ് അന്വേഷിച്ചതും റിപ്പോർട്ടർ TV ഉടമകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തതുമെല്ലാം ഈ DYSP ബെന്നിയാണ്. സോ അതിനുള്ള പ്രതികാരമാണ് ഇതെല്ലാം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഒരുപാട് ദുരൂഹതകളുള്ള ഒരു കേസായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. വരും ദിവസങ്ങൾ ഇതിനും വലിയ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഈ കേസുമായി കണക്റ്റായി ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് കുറെ കാലമായിട്ട് ചീത്തപ്പേരാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ മുഖ്യമന്ത്രി വൻ തോൽവിയാണെന്നുള്ള ആക്ഷേപം കുറെ കാലമായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്, അല്ലെ? ഇപ്പൊ നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. ADGP Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു അതല്ല. എന്തായാലും കേരളത്തിന്റെ പോലീസ് ഭരണത്തിന് കൂച്ചുവിലങ്ങിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.